Hi, hello, welcome back. അപ്പോൾ ഇന്ന് നമ്മുടെ മൂപ്പൻസ് കുടുംബ സംഗമത്തിന്റെ വീഡിയോന്റെ ഹൈലൈറ്റ്സ് മാത്രമാണ്. വീഡിയോ ഫുള്ളായിട്ടില്ല, കാരണം എനിക്ക് ഇൻക്ലൂഡ് ആകുന്നതിനൊരു പരിധി ഉണ്ടല്ലോ, അതുകൊണ്ടാണ്. ഹൈലൈറ്റ് ആയിട്ടുള്ള കുറച്ച് വീഡിയോസും കുറച്ച് കുറച്ച് ഡാൻസ് കാര്യങ്ങളായിട്ട് മാത്രമാണ് ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. അപ്പം ഈ പരിപാടി ഉണ്ടായത് ഓഗസ്റ്റ് 20-ാം തീയതി അറോൾ പാലസിൽ വെച്ചിട്ടായിരുന്നു ഉണ്ടായിട്ടുണ്ടായത്.
വയസ്സാകുമ്പോൾ കല്യാണം കഴിപ്പിച്ച് കൊടുത്തില്ല എങ്കിലോ ഇവന് ചെയ്യുന്ന ഹറാം, 22 വയസ്സായ ഒരു ചെറുപ്പക്കാരന് 18 വയസ്സായ ഒരു പെണ്ണിന് കല്യാണം കഴിപ്പിച്ച് കൊടുക്കാതെ ഇവൻ എന്തെങ്കിലും ഹറാമ് ചെയ്ത, എന്താ ഹറാമ് ചെയ്യാൻ സാധ്യത എന്താണ്? ഹറാമ് കണ്ടേക്കാം, വീഡിയോ കോളാക്കിയേക്കാം, അവര് ക്ലാസ് കട്ട് ചെയ്തിട്ട് സിനിമ കാണാൻ പോയേക്കാം, അവർ എവിടെയെങ്കിലും കറങ്ങാൻ പോയേക്കാം, അവർ രാത്രി ഉറങ്ങാതെ സംസാരിച്ചേക്കാം. ഈ ചെയ്യുന്ന തെറ്റുകളൊക്കെ വ്യഭിചാരമാണ്. ഈ വ്യഭിചാരത്തിന്റെ ഒരു ഓഹരി മാതാപിതാക്കളുടെ ഏടിൽ അള്ളാഹു എഴുതി വെക്കുമെന്നും ആ തെറ്റിന്റെ പൂർണ്ണ ഉത്തരവാദി മാതാപിതാക്കളായിരിക്കുമെന്നും പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതാണ് ഈ മേഖലയിൽ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം. ഇനി അവസാനമായി പറയാനുള്ളത് നമ്മുടെ ദാമ്പത്യ ജീവിതമാണ്. എന്റെ സമയം കഴിഞ്ഞിട്ടുണ്ട്, ഞാനൊരു 5 മിനിറ്റും കൂടി ചോദിക്കാം, ഓക്കെ അല്ലേ? ഒരു 12:10 വരെ. അപ്പൊ ഇനി പറയാൻ പോകുന്നത് ദാമ്പത്യ ജീവിതം. ദാമ്പത്യ ജീവിതം എന്ന് പറഞ്ഞാൽ it is not very easy. നമ്മൾ വിചാരിക്കുന്നത് പോലെ, സിനിമയിലൊക്കെ കാണുന്നത് പോലെ റൊമാൻറ്റിക് അല്ല ഈ ദാമ്പത്യ ജീവിതം എന്ന് പറഞ്ഞാൽ. പൊതുവെ ആളുകളൊക്കെ വിചാരിക്കുക കല്യാണം എന്ന് പറയുന്നത് ഭയങ്കര റൊമാൻസ് ആണ് എന്നാണ് വിചാരിക്കുക. ഈ പ്രണയകാലത്തൊക്കെയുള്ള റൊമാൻസ് കല്യാണത്തിൽ ഉണ്ടാകുമെന്ന് ധരിക്കുന്നവരാണ്.
ഇവിടെ ഫെസ്റ്റിവലായിട്ടുണ്ടായത് ഫുഡ് ഫെസ്റ്റിവൽ ഉണ്ടായിരുന്നു, മെഹന്തി കോണ്ടസ്റ്റ് ഉണ്ടായിരുന്നു, കുട്ടികൾക്ക് ഗെയിംസ് ഉണ്ടായിരുന്നു, വലിയ ആൾക്കുള്ള ഗെയിംസ്. പിന്നെ ഇവിടെ ഡാൻസിനൊന്നും വീഡിയോസ് ഞാൻ, സോറി, സോങ് ഞാൻ കൊടുത്തിട്ടില്ല. കാരണം മ്യൂസിക് കാര്യങ്ങൾ കോപ്പിറൈറ്റ് ഒക്കെ വരുന്നത് കൊണ്ട് എല്ലാം മ്യൂട്ട് ചെയ്തിട്ട് ആണ് ഞാൻ ഇട്ടിട്ടുള്ളത്. അപ്പം ഫുഡ് ഫെസ്റ്റിവലിന് ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് ഒക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ എന്താണ് സ്പൈസിക്ക് വേറെ അവാർഡും അതുപോലെ തന്നെ സ്വീറ്റിന്, ഡെസേർട്ടിന് വേറെ, അങ്ങനെയൊക്കെയാണ് ഇവിടെ കൊടുത്തിട്ടുണ്ടായത്. എല്ലാ ഫംഗ്ഷനും അടിപൊളിയായിരുന്നു. അതുപോലെ തന്നെ കുട്ടികളുടെ ഡാൻസ് ആയാലും സ്പോർട്സ് ആയാലും എല്ലാം അടിപൊളിയായിരുന്നു. അതുപോലെ മാപ്പിളപ്പാട്ട് മത്സരം ഉണ്ടായിരുന്നു, ക്വിസ് കോമ്പറ്റീഷൻ, സോറി, എന്താണ് കിറാത്ത് ഉണ്ടായിരുന്നു, നമ്മുടെ ഖുർആൻ പാരായണം ഉണ്ടായിരുന്നു. ഓരോന്നിനും ഓരോ കാറ്റഗറിയിലായിരുന്നു ഉണ്ടായത്. അതുപോലെ തന്നെ എല്ലാവർക്കും പ്രൈസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ നമ്മുടെ ഫുഡായിട്ട് ഉച്ചയ്ക്ക് ചിക്കൻ ബിരിയാണിയും അതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അതുപോലെ രാത്രി ഫുഡ് ഉണ്ടായിരുന്നു, അതിൻ്റെയും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. വൈകുന്നേരം സ്നാക്ക് ഉണ്ടായിരുന്നു. എല്ലാം അടിപൊളിയായിരുന്നു നമ്മുടെ പരിപാടികൾ. അപ്പൊ വീഡിയോ ഫുള്ളായിട്ട് കാണാട്ടോ.
18 നിക്കാഹ് കഴിഞ്ഞാൽ PG വരെ പോകുന്നതിന് ഒരു തടസ്സമില്ല. അങ്ങനെ PG minimum ആണ് ഞാൻ പറയുന്നത്. ആൺകുട്ടികൾ അങ്ങനെ പ്ലസ് 2 കഴിഞ്ഞിട്ട് തേരാപാര നടക്കുന്നതിന് പകരം അവരുടെ മിനിമം ക്വാളിഫിക്കേഷൻ PG എങ്കിലും ഉണ്ട് എന്ന് ഉറപ്പിച്ചാൽ ഈ കുടുംബം ചരിത്രത്തിൽ അറിയപ്പെടുന്ന വലിയ ഒരു മാറ്റങ്ങൾ ഉണ്ടാക്കുന്ന കുടുംബമായി മാറും.
ബഹുമാനപ്പെട്ട
മതി. ഇപ്പം ജസ്റ്റ് ഫലപ്രഖ്യാപനം മാത്രമാണ്. മാഷാ അല്ലാഹ്. 6 മുതൽ 10 വയസ്സ് വരെ ഉണ്ടായിരുന്ന ആ വിഭാഗത്തിൽ 5 വിഭാഗമാക്കേണ്ടി വന്നത് കാരണം നമ്മളെല്ലാവരുടെയും അഭിപ്രായം മാനിച്ചുകൊണ്ടായിരുന്നു. അങ്ങനെ രണ്ടാം സ്ഥാനം മുഹമ്മദ് ബിലാൽ.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
ألف.
എന്ന് നമ്മളിങ്ങനെ സൗഹാർദ്ദത്തെക്കുറിച്ച് പറയുന്നുണ്ട്. പക്ഷേ ആ സൗഹാർദ്ദം അക്ഷരത്തിലും അർത്ഥത്തിലും നമ്മുടെ ജില്ലയിൽ നടപ്പിലാക്കുന്ന കാര്യത്തിൽ മുൻപന്തിയിലുണ്ടായിരുന്ന ബഹുമാനവും ആദരവും ഈ കാസർഗോഡ് ജില്ലയിലെ മറ്റ് മതത്തിൽപ്പെട്ട സഹോദരി സഹോദരന്മാർ അദ്ദേഹത്തിന് നൽകിയിരുന്നു. നമ്മുടെ പ്രിയങ്കരനായ MP Shri Rajmohan Unnithan ഇവിടെ എത്തിയിരിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി അദ്ദേഹത്തെ ഞാൻ വളരെ സന്തോഷപൂർവ്വം സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്.
യാതനയും അനുഭവിക്കാതെ ഉയരങ്ങളുടെ ഏണിപ്പടികൾ ചവിട്ടിക്കയറട്ടെ എന്ന്.
When star falls into the sky, the summer was alive, going to the end of time. I can see the deadline, eyes were perfect. Is it really the end? Just like a stranger, so far away from me. You said you're running for me, but I managed for our story. Baby, don't be sorry for me, 'cause it's just a perfect story. You said you're running for me, but I managed for our story. Baby, don't be sorry for me, 'cause it's just a perfect story.
Alfiya.
അതിനെന്താ പോസ്റ്റർ?
Thank you. അപ്പൊ ആ സമ്മാനം നൽകുന്നതിന് വേണ്ടി സാലിയ തൊട്ടി, നമ്മൾ സാലിയ ഒന്ന് സ്റ്റേജിലേക്ക് വരണം.
തൊട്ടി സാലിയാജി സ്റ്റേജിലേക്ക് വരണം. ഇങ്ങനെ പിടിച്ചാൽ മതി, ഇങ്ങനെ പിടിച്ചാൽ മതി.
The most viewers Nafeesa കേക്കുള്ള award price കൊടുക്കുന്നത് തൊട്ടി സാലിയ. നമ്മൾ സാലിയ.
മതി മതി മതി.
അപ്പോ ഏർലി ബേർഡിനുള്ള
നിന്റെ പേരില്ല ഇക്ബാലെ, നിന്റെ പേരില്ലേ?
Muhammad Kunhi family Haima.
Muhammad Kunhi Haima family.
കൊടുക്കാൻ ഞാൻ കൊടുക്കാം. ഏത് സംഘാടകരിൽ ഏറ്റവും വൈകി വന്ന ഖാദർ.
അപ്പൊ ഈ സമ്മാനം
സമ്മാനം കൊടുക്കുന്നത് ഖാദർ, നമ്മുടെ ഈ പ്രോഗ്രാം കമ്മിറ്റി ചെയർമാൻ. ആര്? ആരാ? എടനീർ അബ്ദുള്ള. ഈ സമ്മാനം കൊടുക്കുന്നത് എടനീർ അബ്ദുള്ള, ബേക്കൽ. Up, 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 up.
When star falls into the sky, the summer was alive, going to the end of time. I can see the deadlight, eyes were perfect. Is it really the end? Just like a stranger, so far away from me. You said you're running for me, but I managed for our story. Baby, don't be sorry for me, 'cause it's just a perfect story. You said you're running for me, but I managed for our story. Baby, don't be sorry for me, 'cause it's just a perfect story. When star falls into the sky, the summer was alive, going to the end of time. I can see the When star falls into the sky, the summer was alive, going to the end of time. I can See the deadlight, eyes were perfectly. Is it really the end? Just like a stranger, so far away from me. You said you're running for me, but I managed for a story. Baby, don't be sorry for me, 'cause it's just a perfect story. You said you're running for me, but I managed for a story. Baby, don't be sorry for me, 'cause it's just a perfect story. The star falls into the sky. The summer was alive, going to the end of time. I can see the deadlight, eyes were perfectly. Is this really the end? Just like a stranger, so far away from me. You said you're running for me, but I managed for a story. Baby, don't be sorry for me, 'cause it's just a perfect story. You said you're running for me, but I managed for a story. Baby, don't be sorry for me, 'cause it's just perfect story. You said you're running for me, but I managed for a story. Baby, don't be sorry for me, 'cause it's just perfect story. You said you're running for me, but I managed for a story. Baby, don't be sorry for me, 'cause it's just perfect story.
The star falls into the sky. The summer was alive, going to the end of time. I can see the deadline. I swear perfectly. Is this really the end for me? But I managed for story. Baby, don't be sorry for me. Gonna just perfect story. You said you're running for me, but I managed for story. Baby, don't be sorry for me. Gonna just perfect story. You said you're running for me, but I managed for story. Baby, don't be sorry for me. Gonna just perfect story.
കൊടുക്കുമെന്നോ എന്ത് കൊടുക്കുമെന്നോ ഇതുവരെ വ്യക്തതയില്ലാതെ അനിശ്ചിതത്തിലാണ് സംഘാടകർ. ഒന്നുമില്ലെങ്കിൽ വന്നവർക്കെല്ലാം പച്ചവെള്ളം കിട്ടുമെന്ന് ഉറപ്പാക്കുമെന്ന് സംഘടനാ ഭാരവാഹിയും പ്രമുഖ രാഷ്ട്രീയ ബഹുമതിയുമായ കെ എ ബക്കർ സാഹിബ് ഞങ്ങളുടെ അൾജീരിയയിലുള്ള പ്രതിനിധിയോട് ഫോണിൽ സംസാരിക്കവെ അറിയിച്ചു. പരിപാടിയുടെ വൻ വിജയത്തിനായി എല്ലാവർക്കും സഹായ സഹകരണങ്ങൾക്കൊപ്പം അവരുടെ വിലയേറിയ വാട്സപ്പ്, ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് തുടങ്ങിയവയിലുണ്ടായ നഷ്ടത്തിന് സിഇഒ സുക്കർബർഗ് നഷ്ടപരിഹാരം നൽകുമെന്ന് കോർഡിനേഷൻ കമ്മിറ്റി ഭാരവാഹികൾ പത്രത്തിൽ അറിയിച്ചു. ഇപ്പോൾ കിട്ടിയ വാർത്ത: പരിപാടിയോടനുബന്ധിച്ച് ഓൺലൈൻ മത്സരം നടത്തിയപ്പോൾ കുടുംബം ഒന്നടങ്കം വാട്സപ്പിൽ കയറിയതിനാൽ അതിന്റെ ചവിട്ടുപടി തകർന്ന സംഭവത്തിൽ സംഘാടകരോട് നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് വക്കീൽ നോട്ടീസ് അയച്ച കാര്യം കേരള PRO Ronaldo അറിയിച്ചു.
മർഹൂം സാലി ഹാജി സ്മാരക പ്രഥമ പുരസ്കാരം മൂപ്പൻ കുടുംബത്തിലെ മൗല കിരൺ കുടുംബാംഗങ്ങൾ പ്രഖ്യാപിച്ചു. ശക്തമായ മത്സരത്തിൽ KMCC നേതാവ് CA ബഷീറിനെ പിന്തള്ളി KA ബക്കറിനെ തിരഞ്ഞെടുത്തു. സാമൂഹ്യ സാംസ്കാരിക രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച പാവപ്പെട്ടവരുടെ അത്താണിയായിരുന്നു സാലി ഹാജി. വീണ്ടും വാർത്തകളുമായി നമ്മുടെ കലയിൽ ജിബ്രാൻ നമ്മോടൊപ്പമുണ്ട്. തൽക്കാലം അവരുടെ ലിങ്ക് കിട്ടുന്നില്ല. ഈ വാർത്ത ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.